ഇന്ത്യൻ എയർഫോഴ്സിൽ മിനിമം +2 ഉള്ള ആൺകുട്ടികൾക്കും അതുപോലെ തന്നെ പെൺകുട്ടികൾക്കും പുതിയൊരു അവസരം ഉടനടി വിളിക്കാനായിട്ട് പോകുന്നുണ്ട്. അതിൻ്റെ notification ഇപ്പോൾ റിലീസ് ചെയ്തിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് വിവരങ്ങൾ എന്താണെന്ന് ഈ വീഡിയോ ഭാഗത്തിലൂടെ നമുക്ക് നോക്കാം. പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാൻ മറക്കണ്ട. അഗ്നിവീർ പോസ്റ്റിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുള്ളത്. ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് മുൻപൊരു recruitment വിളിക്കാൻ പോകുന്ന കാര്യം നമ്മൾ മറ്റുള്ള വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ notification ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അപേക്ഷ തുടങ്ങിയിട്ടില്ല. അപേക്ഷ ഉടനടി തുടങ്ങാനായിട്ട് പോകുന്നതാണ്. ഇന്ത്യൻ എയർഫോഴ്സിലേക്കാണ് പുതിയൊരു അപേക്ഷ ഓൺലൈനായിട്ട് അൺമേരിഡ് ആയിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽസിൽ നിന്ന് ഇപ്പോൾ വിളിക്കാനായിട്ട് പോകുന്നത്. അതിൻ്റെ നോട്ടിഫിക്കേഷനാണ് നിങ്ങളിവിടെ കാണുന്നത്. സോ അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് 1 by 1 ആയിട്ട് നമുക്ക് നോക്കാം. ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് അഗ്നിവീർ. ഇതിൻ്റെ സീരിയൽ നമ്പർ വന്നിട്ടുള്ളത് 01/2026 നോട്ടിഫിക്കേഷനാണ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപേക്ഷ തുടങ്ങുന്നത് ഏകദേശം 7 ജാനുവരി 2025-നാണ്. ഏകദേശം 27 ജാനുവരി 2025 വരെ നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. നിരവധി പേര് ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ ഇതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് നോക്കുന്നതായിരിക്കും. അപേക്ഷ തുടങ്ങുമ്പോൾ കുറച്ചുകൂടെ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് മറ്റൊരു വീഡിയോയും കൂടി ചെയ്യുന്നതായിരിക്കും. സോ ഇതിൻ്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയയിലേക്കും കൂടി നമുക്ക് കടക്കാം. സ്റ്റാർട്ടിംഗ് ഡേറ്റ് നമ്മൾ പറഞ്ഞു അടുത്ത മാസം 7-ാം തീയതിയാണ്, അതായത് ജനുവരിയിലാണ് അപേക്ഷ തുടങ്ങുന്നത്, 7-ാം തീയതി. അതുപോലെ തന്നെ ജനുവരി 27 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാനും സാധിക്കും. 2025 പറയുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്, അതായത് ഉദ്യോഗാർത്ഥികളുടെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. 1 ജാനുവരി 2005-നും 1 ജൂലൈ 2008-നും ഈ ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. മറ്റുള്ള ഏജിലോ അല്ലെങ്കിൽ അതിന് ശേഷമുള്ളതോ ഒന്നും പറ്റത്തില്ല. ഒന്നിക്കൽ ജാനുവരിക്ക് ശേഷമോ അല്ലെങ്കിൽ ഈ ജാനുവരി 1-നോ ഇതിന് ഉള്ളിലോ അല്ലെങ്കിൽ ഈ ഒരു ഡേറ്റിലോ ആണ് നിങ്ങൾ ജനിച്ചതെങ്കിൽ, മനസ്സിലായെന്ന് കരുതുന്നു, ഒന്നുകൂടെ വ്യക്തമാക്കാം. 1 ജാനുവരി 2005, 2 ജാനുവരി 2005 അതിൻ്റെ ഉള്ളിലേക്കുള്ള അങ്ങോട്ടുള്ള എല്ലാ ഏജ്, അതായത് ജനിച്ചവർക്കും ആ ഒരു ഡേറ്റിൽ ജനിച്ചവർക്കും അപേക്ഷിക്കാം. ഏതുവരെ നോക്കുകയാണെങ്കിൽ 1 ജൂലൈ 2008 വരെ ജനിച്ചവർക്ക് അപേക്ഷിക്കാം. ഇത് 2 ജൂലൈ ആണെങ്കിൽ അപേക്ഷിക്കാൻ സാധിക്കത്തില്ല. ഈ ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് കൃത്യമായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. അൺമാരിഡ് ആയിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽസിനായിരിക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഇനി വിദ്യാഭ്യാസ യോഗ്യത കൂടി നോക്കാം. +2 ആണ് വിദ്യാഭ്യാസ യോഗ്യത പറയുന്നത്. സയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റുകൾ ഇതിലുണ്ട്. ആദ്യം സയൻസ് സബ്ജക്റ്റ് ആണ്. അതിന് നിങ്ങൾക്ക് +2 ഉണ്ടായിരിക്കണം. +2-ൽ മാത്സ്, ഫിസിക്സ്, ഇംഗ്ലീഷ് ഉണ്ടായിരിക്കണം. 50% മാർക്കോട് കൂടി പാസ്സാവണം. അതിൽ ഇംഗ്ലീഷിലും 50% മാർക്ക് വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഈ പറഞ്ഞ യോഗ്യത നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു യോഗ്യത പറയുന്നത് കാണാൻ സാധിക്കും. 3 ഇയർ ഡിപ്ലോമ ഇൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിലുണ്ട്. അതായത് 3 ഇയർ ഡിപ്ലോമ കോഴ്സ് ഇൻ എഞ്ചിനീയറിംഗിലുണ്ടെങ്കിൽ, ഇലക്ട്രിക്കൽ മാത്രമല്ല ഇവിടെ പറയുന്ന, ഏതെങ്കിലും ഒരു സ്ട്രീമിൽ മതി. Mechanical, electrical, electronics, automobile, computer science, അതുപോലെ തന്നെ instrumentation technology, then also information technology, ഇതിലേതെങ്കിലും ഒന്നിൽ 50% മാർക്കോട് കൂടി നിങ്ങൾക്കുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇത് കൂടാതെ ഇംഗ്ലീഷ് എന്ന് പറയുന്ന സബ്ജക്റ്റിലും നിങ്ങൾക്ക് 50% മാർക്ക് വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി രണ്ടാമത് പറഞ്ഞ യോഗ്യത നിങ്ങൾക്കില്ലെങ്കിൽ ഇവിടെ ഒരു യോഗ്യത പറയുന്നത് കാണാൻ സാധിക്കും. Passed 2 ഇയർ വൊക്കേഷണൽ കോഴ്സാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ ഫിസിക്സ്, മാത്തമാറ്റിക്സ് ഉണ്ടായിരിക്കണം. 50% 50% മാർക്കോട് കൂടി പാസ്സാവണം. ഇവിടെയും ഇംഗ്ലീഷ് വേണം, 50% മാർക്കോട് കൂടി പാസ്സാവണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അത് ഇൻ വൊക്കേഷണൽ കോഴ്സ് അല്ലെങ്കിൽ ഇന്റർമീഡിയറ്റ് അല്ലെങ്കിൽ മെട്രിക്കുലേഷൻ, ഇംഗ്ലീഷ് ഏതെങ്കിലും ഒരു സ്ഥലത്ത് മതി. 10ാം ക്ലാസ്സിലോ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് 50% മാർക്കോട് കൂടി മതി. പക്ഷേ വൊക്കേഷണൽ കോഴ്സിൽ നിങ്ങൾക്ക് ഫിസിക്സ്, മാത്തമാറ്റിക്സ് ഉൾപ്പെടെ 50% മാർക്കോട് കൂടി പാസ് ഉണ്ടായിരിക്കണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതാണ് നമ്മുടെ +2 ലെവലിൽ സയൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്നത്. അതായത് വൊക്കേഷണൽ കോഴ്സ് ആയാലും ഡിപ്ലോമയ്ക്കായാലും സയൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന രീതി. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, വൊക്കേഷണൽ കോഴ്സിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഉണ്ട്, അതിൽ 50% മാർക്ക് ഇല്ല എന്ന് കരുതി ഇംഗ്ലീഷിൽ 10ാം ക്ലാസ്സിലോ അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലോ നിങ്ങൾക്ക് 50% മാർക്ക് ഉണ്ടെങ്കിൽ പറ്റില്ല. നിങ്ങൾക്ക് വൊക്കേഷണൽ കോഴ്സിൽ ഇംഗ്ലീഷ് ഇല്ലെങ്കിൽ 10ാം ക്ലാസ്സിലെ മാർക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ്, ഈ സയൻസ് സബ്ജക്റ്റ് അതിലുണ്ടെങ്കിൽ. അത് മനസ്സിലായെന്ന് കരുതുന്നു. ഇനി അതർ ദാൻ സയൻസ് സബ്ജക്റ്റ്, അതായത് സയൻസ് ഇല്ലാത്തവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ക്വാളിഫിക്കേഷൻ ജസ്റ്റ് നിങ്ങൾക്ക് +2 മതി, 50% മാർക്കോട് കൂടി. ഇംഗ്ലീഷിൽ 50% മാർക്ക് വേണം, that's enough. അപ്പോൾ +2-ൽ 50%, ഇംഗ്ലീഷിൽ 50% ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി ഈ പറഞ്ഞ യോഗ്യത നിങ്ങൾക്കില്ലെങ്കിൽ അതിൻ്റെ അടിയിൽ മറ്റൊന്ന് പറയുന്നുണ്ട്, 2 ഇയർ വൊക്കേഷണൽ കോഴ്സ് 50% മാർക്കോട് കൂടി ഉണ്ടെങ്കിൽ അപേക്ഷിക്കാം. ഇംഗ്ലീഷിലും നിങ്ങൾക്ക് 50% മാർക്ക് വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അത് വൊക്കേഷണൽ കോഴ്സിൽ ഇംഗ്ലീഷ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് 10ാം ക്ലാസ്സിലോ അല്ലെങ്കിൽ +2 അതിന് മുമ്പ് നിങ്ങൾ ഏതെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ 10ാം ക്ലാസ് മതിയാവും. 10ാം ക്ലാസ്സിൽ നിങ്ങൾക്ക് 50% മാർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, English is not in a subject of vocational course. Vocational കോഴ്സിൽ ഇംഗ്ലീഷ് ഇല്ലെങ്കിൽ മാത്രം 10ാം ക്ലാസ്സിൽ എടുക്കാൻ പറ്റൂ. ഇംഗ്ലീഷ് വൊക്കേഷണൽ കോഴ്സിൽ ഉണ്ടെങ്കിൽ പറ്റത്തില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അപ്പോൾ ജസ്റ്റ് +2 മതി അപ്ലൈ ചെയ്യാനായിട്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. Then ഇതിൻ്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട ഇൻഫർമേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ പുരുഷന്മാർക്കും വനിതകൾക്കും 152 സെൻറ്റിമീറ്റർ ഉയരം വേണം. ഇനി ലക്ഷദ്വീപ് എന്ന് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് 150 സെൻറ്റിമീറ്റർ ഉയരം മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ സയൻസ് സബ്ജക്റ്റിൻ്റെ ഡീറ്റെയിൽസ്, അതായത് ഇതിൻ്റെ ഓൺലൈൻ എക്സാമിനേഷൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. മൈനസ് മാർക്കും കാര്യങ്ങളും അതൊക്കെ നമ്മൾ അപേക്ഷ തുടങ്ങുമ്പോൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചർച്ച ചെയ്യാം. ഇപ്പോൾ യോഗ്യതകളും അപേക്ഷിക്കാൻ ആർക്കൊക്കെ പറ്റും, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. പിന്നെ ഈ നോട്ടീസ് താഴെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ജസ്റ്റ് എടുത്തൊന്ന് വായിച്ചു നോക്കാവുന്നതാണ്. ഇത്രയധികം കാര്യങ്ങൾ ഇതിൽ നിന്ന് പ്രധാനമായിട്ട് പറയാനുണ്ട്. പിന്നെ ഇത് അഗ്നിവീർ പോസ്റ്റാണ്, സ്ഥിര നിയമനമായിരിക്കില്ല. അഗ്നിവീർ സ്ഥിരപ്പെടുത്തുമെന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണെന്ന് കരുതുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ചെസ്റ്റിൻ്റെ ഹൈറ്റ് ഇവിടെ ചെസ്റ്റും അതുപോലെ തന്നെ വെയിറ്റിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നത് കാണാൻ സാധിക്കും. മെയിൽ കാൻഡിഡേറ്റ്സിൻ്റെ ചെസ്റ്റ് പറയുന്നത് 77 സെൻറ്റിമീറ്റർ വേണമെന്നാണ്. 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഷൻ ആവശ്യമായിട്ടുണ്ട്. ഫീമെയിൽസിന് ചെസ്റ്റ് എക്സ്പാൻഷൻ 5 സെൻറ്റിമീറ്റർ ഇവിടെ പറയുന്നതും കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ ഹിയറിംഗ് പെർഫെക്റ്റ് ആയിരിക്കണം തുടങ്ങിയ കാര്യങ്ങളാണ് പറയുന്നത്. 14 ഡെൻ്റൽ പോയിന്റ്സ് ഉണ്ടായിരിക്കണം, ഹെൽത്തൊക്കെ ഇതായിരിക്കണം, ഗുഡായിരിക്കണം. പിന്നെ കുറച്ച് ഫിസിക്കലി ഫിറ്റ്നസ് ആവശ്യമായിട്ടുള്ളൊരു പോസ്റ്റ് തന്നെയാണ്. യൂണിഫോം പോസ്റ്റിലേക്കാണ് നിങ്ങൾ പോകുന്നത്. അഗ്നിവീർ ആണെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അഗ്നിവീർ പോസ്റ്റിലേക്കാണ്. 4 വർഷമായിരിക്കും ഇതിൻ്റെ സർവീസ് ഉണ്ടാകുക. ഓരോരോ വർഷവും നിങ്ങളുടെ കയ്യിൽ ലഭിക്കുന്നതും ഗവൺമെൻറ് പിടിച്ചു വെക്കുന്നതുമായിട്ടുള്ള തുകയും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. നമ്മൾ അധികം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, കാരണം എല്ലാ വർഷവും നമ്മളിത് വ്യക്തമായിട്ട് പറയുന്നതാണ്. പുതിയതായിട്ട് ആരും കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ, അതായത് ഈ നോട്ടിഫിക്കേഷൻ വെച്ച് അപേക്ഷ തുടങ്ങുമ്പോൾ ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ അതിൽ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഫിസിക്കൽ വേണമെന്ന് പറഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 1600 മീറ്റർ ഓട്ടം പുരുഷന്മാർ കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ആൺകുട്ടികൾക്ക് 7 മിനിറ്റും പെൺകുട്ടികൾക്ക് 8 മിനിറ്റുമാണ് നൽകുന്നത്. പിന്നെ പുഷപ്പ്, സിറ്റപ്പ്, സ്ക്വാട്ട്സ് തുടങ്ങിയ കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ അപേക്ഷ തുടങ്ങുമ്പോൾ കുറച്ചുകൂടെ വ്യക്തമായിട്ട് വനിതകളുടെയും പുരുഷന്മാരുടെയും ഡീറ്റെയിൽസ് വെച്ച് പറയാം. ഇപ്പോൾ തന്നെ വീഡിയോ ലെങ്ത് ആയിട്ടുണ്ട്. അപേക്ഷ തുടങ്ങുമ്പോൾ കുറേ കൂടി ഇൻക്ലൂഡ് ചെയ്ത് മൊത്തം കാര്യങ്ങളും ഈ നോട്ടിഫിക്കേഷൻ ഫുള്ളായി ഡിസ്കസ് ചെയ്ത് പറയാം. 550 രൂപ ഫീസ് ഉണ്ടാവും, പ്ലസ് GST ആയിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപേക്ഷ തുടങ്ങാൻ പോകുന്നതാണ്. തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ കാര്യം ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.